മാർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 18-ാം വാക്യം. അവൻ പടകേറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്നവനോട് അപേക്ഷിച്ചു. ഏതൊരു നല്ല കാര്യത്തോടും രണ്ട് വിധത്തിലാകും മനുഷ്യർ പ്രതികരിക്കുന്നത്. ഒന്ന്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരും, രണ്ട്, പല കാരണങ്ങളാൽ അതിനെ നിരുത്സാഹപ്പെടുത്തുകയോ എതിർക്കുകയോ ചെയ്യുന്നവരും. ഇവിടെയും യേശുവിനോടുള്ള രണ്ട് പ്രാർത്ഥനകൾ അടുത്തടുത്ത വാക്യങ്ങളിൽ ഈ രണ്ട് കാര്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നത് കാണാം. ഒരു പട്ടണത്തിനാകെ ഭയവും ഉപദ്രവവുമായിരുന്ന ഒരു മനുഷ്യൻ. അതിന് കാരണം അയാളെ ബാധിച്ചിരുന്ന പൈശാചിക ആത്മാക്കളും. മറ്റുള്ളവരെ മുറിവേൽപ്പിച്ചും സ്വയം മുറിവേൽപ്പിച്ചും ഏറെ വർഷങ്ങളായി കല്ലറകളിൽ താമസമാക്കുകയും ചെയ്ത ആ മനുഷ്യനെ വിടുവിക്കാൻ യേശു വന്നു. ഗലീലക്കടലിലൂടെ ബോട്ടിലാണ് അവിടുന്ന് വന്നത്. ആ യാത്ര അത്ര എളുപ്പമല്ലായിരുന്നു. രാത്രിയിലെ ആ യാത്രയിൽ കൊടുങ്കാറ്റാഞ്ഞടിച്ചു. പടകോളങ്ങളാൽ ആക്രമിക്കപ്പെട്ട് മുങ്ങിത്താഴുമെന്ന അവസ്ഥയിലെത്തി. പകലിൽ തുടർച്ചയായി പ്രസംഗിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തതിൻ്റെ ക്ഷീണത്താൽ ഉറങ്ങുകയായിരുന്ന യേശുവിനെ ശിഷ്യർ ഉണർത്തുകയും അവിടുന്ന് കാറ്റിനെ ശാസിച്ച് കടലിനെ ശാന്തമാക്കുകയും ചെയ്തു. തൻ്റെയും ശിഷ്യരുടെയും ജീവനെതിരെ ഉയർന്ന പ്രകൃതിക്ഷോഭത്തെ അതിജീവിച്ചാണ് അവിടുന്ന് വന്നത്. യേശുവിൻ്റെ ദൈവിക ശക്തിക്ക് മുന്നിൽ ആ ഭൂതഗ്രസ്തൻ വിടുതൽ പ്രാപിച്ചു. പക്ഷേ ആ പട്ടണത്തിലുള്ളവർ യേശുവിനോട് തങ്ങളുടെ അടുക്കൽ നിന്ന് പോകണം എന്നാണ് പ്രാർത്ഥിച്ചത്. യേശു തിരികെ പോകുന്നത് കണ്ട വിടുതൽ അനുഭവിച്ച ആ മനുഷ്യന് യേശുവിനെ പിരിയാൻ മനസ്സനുവദിച്ചില്ല. അയാളുടെ പ്രാർത്ഥന തന്നെ കൂടെ കൊണ്ടുപോകണമെന്നായിരുന്നു. എന്നാൽ യേശു അവനോട് പറഞ്ഞത് അവൻ്റെ പട്ടണത്തിൽ ചെന്ന് എല്ലാവരോടും ദൈവം അവനായി ചെയ്തത് ഘോഷിക്കുക എന്നായിരുന്നു. നമ്മെ രക്ഷിച്ച കർത്താവ് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നതും എല്ലായിടവും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഘോഷിക്കുക എന്നാണ്. എന്നാൽ ഒരു നാളിൽ അവിടുന്ന് വരുന്നുണ്ട് നമ്മെ തൻ്റെ അടുക്കൽ ചേർക്കാൻ. പിന്നൊരിക്കലും വിട്ടുപിരിയാതെ യേശുവിനോട് കൂടെ ആയിരിക്കാൻ അന്ന് നമുക്ക് ഭാഗ്യമുണ്ടാവും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.